സമസ്ത മേഖലകളിലുമുള്ള ജനവിഭാഗങ്ങൾക്ക് ഓണം ആഘോഷിക്കുന്നതിനായി വിവിധ പെൻഷനുകളും ആനുകൂല്യങ്ങളും സഹായങ്ങളും സർക്കാർ നൽകുന്നതിന് നടപടി സ്വീകരിച്ചതായി മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. മാന്നാനം സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ ഓണം സഹകരണ വിപണിയുടെ ജില്ലാതല ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
മൂന്ന് നിത്യോപയോഗ സാധനങ്ങൾ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ടോട് കൂടി നമുക്ക് മാർക്കറ്റിനേക്കാൾ കുറച്ച് കിട്ടുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഓണം സുഭിക്ഷമായി നമുക്ക് ആഘോഷിക്കാൻ അരിയായിരുന്നാലും മറ്റ് പലവ്യഞ്ജനങ്ങളായിരുന്നാലും പതിമൂന്ന് ഇനങ്ങൾ പണ്ട് മുതൽ നമ്മൾ നൽകി വരുന്ന ഈ വർഷവും അതുപോലെ തന്നെ തുടരാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അത് നന്നായി ഗ്രാമീണ ജനത അത് ബോ- നന്നായി വിനിയോഗിക്കണം, ഫലപ്രദമായി ഉപയോഗിക്കണം എന്നാണ് അഭ്യർത്ഥിക്കുന്നത്. ഈ മേഖലയെ സംബന്ധിച്ചിടത്തോളം ഇത് വാങ്ങിച്ചാലുള്ള ഗുണം, ഒന്ന്, ജൈവ വൈവിധ്യങ്ങളെ പ്രയോജനപ്പെടുത്തി ഉത്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ എന്ന രൂപത്തിൽ അതിന് ക്വാളിറ്റിയുണ്ട്. രണ്ടാമത്തത്, ഓപ്പൺ മാർക്കറ്റിനേക്കാൾ വില കുറഞ്ഞ് കിട്ടുന്നു എന്നുള്ളതാണ് രണ്ടാമത്തെ സവിശേഷത. ഈ രണ്ട് കാര്യങ്ങളും കൊണ്ട് ഈ പ്രോഡക്റ്റ് നമ്മൾ വിപണി തുടങ്ങിയോടത്തെല്ലാം പിടിച്ചു പറിച്ചാണ് തീരുന്നത്. നേരത്തെ ക്യൂവിൽ നിന്നിട്ട് ആളുകൾക്ക് ഇത് കിട്ടാതെ വരുന്ന സാഹചര്യം വരെ ചില ക്യൂവിൽ കണ്ടു.
യോഗത്തിൽ bank president P K Jayaprakash അധ്യക്ഷത വഹിച്ചു. സർക്കിൾ സഹകരണ union chairman K M Radhakrishnan ആദ്യ വിൽപ്പന നിർവഹിച്ചു. ഏറ്റുമാനൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ബിജു കോമ്പിക്കൽ, കൈപ്പുഴ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ബാബു, വിവിധ ജനപ്രതിനിധികൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. സബ്സിഡിയോടുകൂടി പതിമൂന്നിനം സാധനങ്ങളാണ് ഓണക്കിറ്റിൽ ഉൾപ്പെടുത്തി സാധാരണക്കാർക്ക് വിലക്കുറവിൽ ലഭ്യമാക്കുന്നത്.